ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാട്. ഇത് നമ്മളൊരു ഇതിന് മുന്നേ ഒരു കപ്പൻ്റെ കൊമ്പ് കട്ട് ചെയ്ത് കുത്തുന്നൊരു വീഡിയോ ഇതിന് മുന്നേ ഇട്ടിരുന്നു. അതൊരു കിൻഡൽ പൂളൻ്റെ കൊമ്പായിരുന്നു കേട്ടോ. അതവിടെ നിൽക്കണത് അതുണ്ട്. അതിപ്പോൾ ഏകദേശം 6-7 മാസമായിട്ടുള്ളൂ, 6-7 മാസമായിട്ടുള്ളൂ ആ കപ്പൻ്റെ കൊമ്പ് കുത്തിയിട്ട്. ഒന്നൊന്നല്ല, അവിടെ ഉണ്ട്, എടുക്കണ ആ ഭാഗത്തൊക്കെ ഉണ്ട്. പക്ഷേ അതവിടെ ഇതിപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ചാക്കിൽ കുത്തിയായിരുന്നേ. ചാക്ക് മാറ്റി ഇപ്പം രണ്ടാമത് തറാക്കി കൊടുത്ത്, മണ്ണ് കൂട്ടി കൊടുത്ത് തറാക്കി കൊടുത്താ കോഴിക്കൾ നിൽക്കുന്ന ആ ഭാഗത്ത് ചണ്ടി കൂട്ടി കൊടുത്താ. അപ്പോൾ ആ മണ്ണ് ചാക്ക് ഒഴിവാക്കിയ സമയത്ത് കാണുന്നത് അന്ന് കട്ട് ചെയ്തിരുന്നത് ക്രോസ് ആയിട്ടായിരുന്നു, ക്രോസ് കട്ടിങ് ആയിട്ടായിരുന്നു, നല്ല ക്രോസ് ആയിട്ടുള്ള കട്ടിങ് ആയിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ അത് ഇപ്പോൾ നമ്മൾ ചാക്ക് ഒഴിവാക്കുന്ന സമയത്ത് മാന്തി നോക്കുന്ന മണ്ണ് ഒന്ന് ലെവലാക്കുന്ന സമയത്ത് ഫുള്ള് കേങ്ങാണ്. ലേശം നല്ല വണ്ണുള്ള കേങ്ങാണ്. പക്ഷേ അതിന് മൂപ്പായിട്ടില്ല, വണ്ണുള്ള കേങ്ങാണ് വന്നിട്ടുള്ളത്. കിൻഡൽ പുളയാണ്. അപ്പോൾ ഒരു 2-3 മാസം കൂടി കഴിയണം പറിക്കണമെങ്കിൽ. ഇതൊക്കെ കായൊക്കെ ആയി തുടങ്ങി, പൂവും കായൊക്കെ ആയി തുടങ്ങി, പറിക്കാനായിട്ടില്ല. ഒന്നും കൂടി മൂക്കട്ടെ വെച്ചിട്ട് വീണ്ടും മണ്ണ് കൂട്ടി കൊടുത്തതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇതൊരു വെള്ളക്കൊമ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ കിഴങ്ങിൻ്റെ കളറ് ഏകദേശം ചെറിയൊരു മഞ്ഞ കളറായിരിക്കും. പക്ഷെ പെരുത്ത് കിഴങ്ങുണ്ടാവും. ഇതിമ ചുറ്റുപുറം ഇതിൻ്റെ ഈ റൂട്ടിങ്സ് വന്നിക്കണുണ്ടോ, മൂളക്കൊമ്പിന് വന്ന റൂട്ടിങ്സാണ് ഇപ്പോൾ ഇത് ഈ കോലത്തിൽ. അപ്പോൾ ഇത് ഇത്രത്തോളം റൂട്ടിൻസ് ഉള്ള കൊമ്പായതുകൊണ്ട്, ഈ കോലത്തിൽ റൂട്ടിൻസ് വരുന്ന കൊമ്പായതുകൊണ്ട് ഇതിന് ഫുള്ള് കിഴങ്ങ് തന്നെ, ചുറ്റുപുറം കിഴങ്ങുണ്ടാവും. നല്ലോണം തൂക്കം വരുന്ന നല്ല വലിപ്പം വരുന്ന കിഴങ്ങാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മളൊരു മഞ്ഞപ്പൊടി ഇട്ട് പുഴുങ്ങിയ മാതിരിയായിരിക്കും. പുഴുങ്ങിയാൽ എങ്ങനെ, മഞ്ഞപ്പൊടി ഇട്ടിട്ട് പുഴുങ്ങിയാൽ എന്തായിരിക്കും കളറ്? ചെറിയ ലൈറ്റായിട്ടുള്ള മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അതുപോലെയൊക്കത്തൊരു പൂളക്കൊമ്പാണ് ഇത്, കപ്പൻ്റെ കൊമ്പാണ്. അപ്പോൾ അത് വേറൊരു തരത്തിൽ കട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. രണ്ട് സൈഡുക്കും വേര് പിടിക്കുന്ന ഒരൊറ്റ മുട്ടായിട്ട് ഒരു കണ്ണ്, ഒറ്റക്കണ്ണായിട്ടുള്ള ഒരു പ്രയോഗമാണ്. ഒറ്റക്കണ്ണിൽ മൂന്ന് സൈഡിൽ വേര് വരുന്ന ഒരു രീതിയാണ് ഇത്. ഇത് കട്ട് ചെയ്യണേ ലേശം പണിയുണ്ട്, ഉടനെ പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് നമുക്ക് കട്ട് ചെയ്യാൻ കത്തി കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ, കത്തി കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഇത് നേരെ മുറിച്ചെടുക്കണം. ഇത് കത്തി കൊണ്ട് കട്ട് ചെയ്താലേ നമ്മളാ കരുതിയ മാതിരി കിട്ടൂല. അപ്പോൾ ഇത് ഇപ്പം കട്ട് ചെയ്യുന്നത് ക്രോസ് ആയിട്ടാണ്.
ഇതേണ്ടേ, ഇനി നമ്മൾക്ക് കിട്ടേണ്ടത് ഇതുപോലൊക്കത്തെ മുട്ടുകളാണ്. ഇതുപോലൊക്കത്തെ മുട്ടുള്ള ഭാഗങ്ങളാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഒരു മുട്ട് കിട്ടി കഴിഞ്ഞാൽ ഈ ഒരൊറ്റ മുട്ടേ പാടുള്ളൂ. എന്നാൽ ഈ രണ്ട് സൈഡും നമുക്ക് ക്രോസ് ആയിട്ട് കിട്ടും വേണം ഇങ്ങനെയുള്ള മുട്ടുകൾ. അതാണ് ഇപ്പോൾ എടുക്കുന്ന ഒരു രീതി. ഓരോരോ പരീക്ഷണമാണ് കേട്ടോ. അപ്പോൾ നേരെ മുട്ട് മുകൾക്കാക്കിയിട്ട് ഇങ്ങനെ തിരിച്ച് കട്ട് ചെയ്യണം. ആ മുട്ട് കണ്ണ് പോകാനും പാടില്ല, കണ്ണ് പോവാണ്ട് കട്ട് ചെയ്യണം. ലാസ്റ്റ് കത്തി കൊണ്ടൊന്ന് ശരിയാക്കി കൊടുക്കാം. അതുകൊണ്ട് ശരിയാക്കിയില്ലെങ്കിലാണ് അതിൻ്റെ കറക്റ്റായി കിട്ടില്ല. ഇനി രണ്ടാമത് കട്ട് ചെയ്യേണ്ടത് ഇപ്പം നമ്മളിങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെ ക്രോസ് ആയിട്ടാണ്. അപ്പം ഇനി ലാസ്റ്റ് ഇങ്ങനെ വരുന്നു, ഈ രീതിയിൽ കട്ട് ചെയ്യണം. ഇതുണ്ട്, ഇങ്ങനെ ക്രോസ് ആയിട്ടാണ്. ഇനി ഇതിൻ്റെ ഈ അടിഭാഗം നമുക്ക് എന്ത് ചെയ്യണം, തൊലിനെ അറുത്ത് കൊടുക്കണം. തൊലിനെ അറുത്ത് കൊടുക്കുക. ഈ ഭാഗം തൊലി അറുത്ത് കൊടുക്കുക. ഈ ഭാഗം കട്ട് ചെയ്ത് ഇവിടെയും കട്ടുള്ള ഭാഗം ഇത്രയും ഭാഗം എടുത്തു കഴിഞ്ഞാൽ ഇവിടെയും വരും വേര്, ഈ സൈഡിലും വരും വേര്, ഇതിലും വരും വേര്. അപ്പം ഇങ്ങനെ ആക്കിയെടുക്കണം. ഈ രീതിയിലാണ് ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് കണ്ടിട്ടാ ഇങ്ങനെ ക്രോസ് ആയിട്ട്. അപ്പോൾ ഈ ഭാഗം ഇതിൻ്റെ ഈ മുകളം കാണുന്ന ഈ മുകളത്തിൻ്റെ നേരെ ബാക്ക് അടി സൈഡ് ഇവിടെയും വേണം നമുക്ക് എന്താ, ഇവിടെ കല്ലായി മാറും. ഈ ഭാഗത്തുനിന്നൊക്കെ വേര് വരും, ഇത്രയും ഭാഗത്തുനിന്ന് വേര് വരും, ഇവിടുന്ന് വേര് വരും. അപ്പോൾ ഇത് മൊത്തത്തിൽ മണ്ണിലോട്ട് ഇങ്ങനെ താഴ്ത്തി വെക്കണം. അതിനിപ്പോൾ ആദ്യം ഇത് നമ്മൾക്ക് എന്ത് ചെയ്യണം, ഒന്ന് വേര് വരുന്നത് വരെ ഒന്നെടുത്ത് വെക്കേണ്ടതുണ്ട്. നല്ല ചകിരിത്തുപ്പിൽ ചകിരിച്ചോറിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാറ്റിനും മുകളം വരും. ആ മുകളം നല്ല വേരോടുക്കനെ വരുന്ന സമയത്ത് നേരെടുത്ത് നട്ടു കൊടുക്കുക. അപ്പോൾ അതിനൊക്കെ അതിന് മുന്നേ മണ്ണൊക്കെ റെഡിയാക്കി വെക്കുക. മണ്ണ് റെഡിയാക്കി വെച്ച് തടം വെട്ടി ഇതുപോലെ എന്ത് ചെയ്യുക, ചെയ്ത് വെക്കുക. ഇത് മുന്നേ കുറേ മുന്നേ നമ്മൾ വീഡിയോ കാണുന്നതിൻ്റെ മുന്നേ വല്ല വീഡിയോ ഇടുന്നതിൻ്റെ മുന്നേ ഇത്തരം ഒറ്റക്കണ്ണായിട്ട് പൂള നട്ടിട്ട് ഇതുപോലെ ചെയ്തിട്ട് ഇത്തരം ഭാഗങ്ങളിലൊക്കെ കേങ്ങുണ്ടായിരുന്നു. ഈ ഭാഗങ്ങളിലൊക്കെ കേങ്ങുണ്ടായിരുന്നു. ഇത്രയും ഭാഗങ്ങളിൽ ഇതിൻ്റെ ഈ രണ്ട് തലയിലും കേങ്ങുണ്ടാവും. ഒറ്റ കൊമ്പായിട്ട് പൊന്തുള്ളൂ, ഒറ്റ കൊമ്പായിട്ട് പൊന്തുള്ളൂ. കൊമ്പ് പിന്നെ കമ്പളം പൊട്ടിയിട്ടേ വരുള്ളൂ. രണ്ട് കൊമ്പ് പൊടിക്കൂല, ഒറ്റ പൊടിപ്പേ വരുള്ളൂ. ഒറ്റ പൊടിപ്പുമ്മലാണ് കൂടുതൽ കേങ്ങ് ഉണ്ടാവുക. അപ്പോൾ രണ്ട് പൊടിപ്പുണ്ടാകുമ്പോൾ കാനൽ കൂടും, അപ്പോൾ കേങ്ങ് കുറയും. ഒറ്റ പൊടിപ്പായാൽ ഒറ്റ ചുള്ളി ഒരു കൊമ്പ് മാത്രമായാൽ ഒറ്റ കൊമ്പിന് സൂര്യപ്രകാശം തറയിലേക്ക്, മണ്ണിലേക്ക്, മുരട്ടിലേക്ക് സൂര്യപ്രകാശം കൂടും. അപ്പോൾ അതിനനുസരിച്ച് കേങ്ങും കൂടും. തോനെ പന്തലിച്ച് നിന്ന് ഇലൻ്റെ ഇലപ്പാരം കൂടുക എന്നറിയും. ചുള്ളികൾ കമ്പുകളൊക്കെ കൂടി കാനലായി പോയിട്ടുണ്ടെങ്കിൽ കേങ്ങിന് കുറയും, കേങ്ങ് കുറയും. അപ്പോൾ ഇതുപോലെ സൈഡ് അറുത്തിട്ട് രണ്ട് സൈഡും ക്രോസായിട്ട് കട്ട് ചെയ്യുക. ഒരു ആ കണ്ണ് നേരെ മുകളിലേക്കാക്കിയിട്ടുള്ള അതിൻ്റെ സൈഡിലൊക്കെ എന്ത് ചെയ്യുക, ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കണ്ണ് മുകളിലാണ്, ക്രോസ് കട്ടിങ്ങാണ്. ഇതിൻ്റെ കണ്ണ് ഇതാ കണ്ണ് ഈ ഭാഗത്താണ് ഇപ്പോൾ കണ്ണ്. ഈ കണ്ണിൽ എന്ത് ചെയ്യുക, അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കവുത്തി വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ കവുത്തി വെച്ച് കൊടുക്കുക. രണ്ട് സൈഡിലേക്കും മണ്ണ് നല്ലോണം കൂട്ടി കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം കിഴങ്ങുണ്ടാവും. ധാരാളം കിഴങ്ങ് തന്നെ ധാരാളം. പക്ഷെ ഇത് കട്ട് ചെയ്യാൻ സാധനം നമ്മളെ കൂടെ കപ്പൻ്റെ കൊമ്പ് കണ്ടിക്കുന്ന മാതിരി കട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിനെ കുറച്ച് നല്ല ശ്രദ്ധിച്ചിട്ട് തന്നെ ഒറ്റക്കണ്ണായിട്ട് തന്നെ എടുക്കണം. എന്നാൽ അതിൻ്റെ മൂന്ന് സൈഡും വേണം. ഒരു സൈഡ് മാത്രം തൊലി ചെത്തിക്കളയുക. ഇത് പിന്നെ നമുക്ക് സാധാരണ നടും പോലെ നടാനുള്ളതാണ്. ഇത്രയും റൂട്ടീൻസ് ഇതുപോലെ റൂട്ടീൻസ് വരും. ഇത് കൈ ഇത്രയും ഈ കാണുന്ന ഇതൊക്കെ കേങ്ങായിട്ട് മാറാനുള്ളത്, ഇതൊക്കെ കേങ്ങായി മാറും. ഇപ്പം നല്ല കേങ്ങുള്ള ഉടുപ്പതും കേങ്ങുന്ന ഉണ്ടാവുന്ന ഒരു ഇനം കപ്പൻ്റെ കൊമ്പാണ്. അപ്പോൾ ഇനി അത് കമ്പോസ്റ്റിൽ മണ്ണ് ചേർക്കുന്നൊരു പരിപാടിയാണ്. ഇത് നമ്മളെ കരിയില കമ്പോസ്റ്റാണ് കേട്ടോ.
കരിയില ചാക്കിൽ നിറച്ച് വെച്ച് അത് നല്ല ഉഷാറായിട്ട് കമ്പോസ്റ്റ്, മണ്ണല്ല, കരിയില കമ്പോസ്റ്റ് മാത്രമാണ്. അതിലേക്ക് ലേശം പകരം ചകിരിച്ചോറ് മിക്സ് ചെയ്ത് കൊടുക്കുക. പൂള ഇപ്പം നമ്മളിത് പാകുകയാണ്. സാധാരണ നമ്മൾ തറ എടുത്തിട്ടോ കള്ളി എടുത്തിട്ടോ നടുകയാണെങ്കിൽ, അങ്ങനെ നടുകയാണെങ്കിൽ സാധാരണ നേരെ മണ്ണിലോട്ട് നട്ടു കൊടുത്താൽ മതി, അപ്പോഴും പിടിക്കും. ഇതിപ്പോൾ ആദ്യം ഒന്ന് വേര് പിടിപ്പിച്ചിട്ട് നടാന്നുള്ള അഭിപ്രായത്തിൽ ചെയ്തതാണ്, സാവധാനത്തിൽ നടാച്ചിട്ട്. അപ്പോൾ ഇതിൽ പാകിയൊക്കെ ഇതിൽ പാകി വെച്ചിട്ട് ഉടനെ വേര് വരും. ആ വേര് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമുക്ക് ഇതിൽ ലേശം ചാരമ്പാട ചേർത്ത് കൊടുക്കണം കേട്ടോ. ചാരം ചേർത്താലേ പെട്ടെന്ന് വരുള്ളൂ, വേര് വരുള്ളൂ. അപ്പോൾ ശകലം ചാരം ചേർത്ത് ഇതിൽ നിന്ന് ആ ചകിരിച്ചോറിലും കമ്പോസ്റ്റിലും കൂടി ഒന്നാണ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലവിടെ പാകിയിടുക. ഒരു ഏകദേശം ഒരു 6-7 ദിവസം ആകുമ്പോൾ ഇതിനെന്ത് ചെയ്യും, ഫുള്ള് വേര് വന്ന് ഉഷാറായിപ്പോവും. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല മുളക്കരുത്തിൻ്റെ ആയൊക്കെ എല്ലാം മണ്ണ് കൊടുക്കാൻ ചകിരിച്ചോറ് കൊടുക്കാൻ എടുത്തിട്ട് നല്ല വളമീക്കണ്ട് വെച്ച് കൊടുക്കുക. അങ്ങനെയുള്ളൊരു രീതിയാണിത്. ഇങ്ങനെ മാന്തിയിട്ടേ ഇവിടെയാണ് ഇപ്പം നമുക്ക് മുകളം വരാനുള്ളത്. ഈ ഭാഗത്താണ് മുകളം വരാനുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ നട്ടു കൊടുക്കണം. ഇതിനാണ് പറയുക കൊമ്പ് പാകുക, കപ്പക്കൊമ്പ് പാകുക എന്നുള്ള ഇതാണ്. ഇതൊന്ന് ഒരെണ്ണം നമ്മളെ സാധാ കട്ടിങ്ങാണ് കേട്ടോ, ഒരു സാധാ കട്ടിങ്ങാണിത്. രണ്ട് കമ്പിൽ, രണ്ട് കമ്പേ ഉള്ളൂ, ഒരു കമ്പ് അടി പോകണം. അപ്പോൾ അത് ഇവിടെയും നട്ടു കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ നട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ചപ്പൊക്കെ ഇട്ടിട്ട് അവിടെ വെക്കുക. ചപ്പിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചപ്പും ചണ്ടിയൊക്കെ ഇട്ടിട്ട് അവിടെ വെച്ചേക്കുക. എന്നാൽ പിന്നെ എന്ത് ചെയ്യും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് കപ്പ എടുത്ത് നടാം. അപ്പോൾ അതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ നിങ്ങളും ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. പോരെ കണ്ണ് ഒരു കഷ്ണം കമ്പ് കിട്ടിയാൽ മതി നമുക്കൊരു കുറേ ഒരു കള്ളി, നല്ലൊരു കള്ളി കുളമുണ്ടാക്കാൻ. അപ്പോൾ ഇനിയത് പൊടിച്ചിട്ട് തെയ്യാക്കുമ്പോൾ നമുക്ക് നോക്കാം. എല്ലാവർക്കും നല്ലത് തരട്ടെ. മുഹമ്മദ് സ്വാഗതമാട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നിങ്ങളും പരീക്ഷണം നടത്തി നോക്കുക.